അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇറാഖിലെ നജഫിലാണ്. മഹാനായ അമീറുൽ മുഅ്മിനീൻ അലി കറമല്ലാഹു വജ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്ബറയുടെ പരിസരത്തുള്ള പള്ളിയാണ് ഈ കാണുന്നത്. ഇവിടെ നോക്കിയാൽ നമുക്ക് ബോർഡുകൾ എഴുതി വെച്ചത് കാണാം. യാ അലിയുദിള, അതുപോലെ യാ അനീസുൻ നുഫൂസ് എന്നൊക്കെ എഴുതിയത് കാണാം. അതുപോലെ അസ്സലാമു അലൈക യാ ഫാത്തിമ എന്നൊക്കെ എഴുതിയത് ഇവിടെ കാണാം. മഹദിയായ ഫാത്തിമ ബിയോടുള്ള സലാം പറയും. അപ്പോൾ മഹാനായ അലി കറമല്ലാഹു വജ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്ബറയിലേക്കാണ് നാം പോകുന്നത്. ഇസ്ലാമിൻ്റെ നാലാമത്തെ ഖലീഫയായ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറ നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും. അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഇസ്ലാമിൻ്റെ മൂന്ന് ഖലീഫമാരും അന്ത്യവിശ്രമം കൊള്ളുന്നത് മദീന മുനവ്വറയിലാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉമർ റളിയല്ലാഹു അൻഹും മുത്തുനബിയുടെ ചാരത്താണ്. എന്നാൽ മഹാനായ അലി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്നത് കൂഫയിൽ അഥവാ നജഫിലാണുള്ളത്. ഇവിടെ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ പോവണം കൂഫയിലേക്ക്. അപ്പോൾ ഇറാഖിലെ നജഫിലാണ് അലി റളിയല്ലാഹുവിൻ്റെ മക്ബറയുള്ളത്. ആ അലി റളിയല്ലാഹുവിൻ്റെ മക്ബറയിലേക്ക് പോകുന്ന കവാടമാണ് ഈ കാണുന്നത്. ഈ കവാടത്തിലൂടെ പ്രവേശിച്ചുകൊണ്ട് അലി റളിയല്ലാഹുവിൻ്റെ മക്ബറയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അള്ളാഹു അവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. അവരെ കാവലും ഹിഫ്ളും അമാനും തർബിയത്തും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ധാരാളം പേർ ഇവിടെ വന്നുകൊണ്ട് സിയാറത്ത് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട മക്ബറയാണ് മഹാനായ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറ.
مطمئنة بقدرك، راضية بقضائك،
ഇവിടെ ധാരാളം പേർ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ സലാം പറയുന്നത് കാണാം.
بذكرك ودعائك، حبة لصفوة أوليائك، محبوبة في أرضك وسمائك، صابرة
ഇതാണ് മക്ബറ. അസ്സലാമു അലൈക യാ അലി റിളാ റളിയല്ലാഹു അൻഹു.
نعمائك، ذاكرة
ഇൻഷാ അല്ലാഹ് ധാരാളം പേരുണ്ട്. നല്ല തിരക്കുള്ള സ്ഥലമാണ്. ഇവരെ പേരിൽ നമുക്കൊരു ഫാത്തിഹ ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. നമ്മൾ ഓതിയ ഫാത്തിഹ മഹാനായ അലി റളിയല്ലാഹുവിൻ്റെ അർവാഹിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവരോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസ് അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടട്ടെ. അശ്റത്തുൽ മുബശ്ശറത്തു ബിൽ ജന്ന.